അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ആര്യൻ കാണിച്ച് തെണ്ടിത്തരം. അനുമോൾ ആര്യനെ ചവിട്ടിയിട്ടില്ല. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക്. ഇന്നലെ രാത്രി വലിയൊരു വഴക്കുണ്ടായി. അപ്പൊ ഈ രാത്രിയിലെ വഴക്ക് ഞാനത് കുറച്ച് നല്ലപോലെ കണ്ടിട്ടാണ് പറയുന്നത്. വേറൊന്നുമല്ല, ഞാൻ അനുമോളുടെ PR വർക്കൊന്നുമല്ല. എല്ലാവരും ചോദിക്കുന്നത് അനുമോളുടെ PR ആണോ PR ആണോ എന്ന്. എനിക്കതിൻ്റെ ആവശ്യമില്ല. തെറ്റ് ചെയ്യേണ്ട ആരാണേലും, അനുമോളാണേലും ഞാൻ ഒരുപാട് വീഡിയോ അനുമോളെ കുറിച്ചിട്ടുണ്ട് തെറ്റ് ചെയ്തപ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ രാത്രിയിൽ ഞാൻ കണ്ടതിൽ നമ്മുടെ അനുമോളതിരെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ആര്യനോട് എന്തോ ചെയ്യുന്നുണ്ട്, അവിടെ എന്തോ ഡ്രസ്സ് എടുക്കുക എന്തോ സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോളതിരെ അനുമോളുണ്ട് രേണുസുധിയുണ്ട്, ഇങ്ങനെ പാസ് ചെയ്തു. ദേഹത്ത് പരമാവധി ടച്ച് ചെയ്യാതിരിക്കാൻ അനുമോൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഉടനെ ആര്യൻ അനുമോളുടെ നേരെ നീ എന്നെ ചവിട്ടി എന്നും പറഞ്ഞ് വരികയാണ്. ഇതിനു മുന്നേ ഒരു ഇഷ്യൂ ഉണ്ടായി. അനുമോള് അവിടെ നിന്ന് കരഞ്ഞപ്പോൾ ആദില വന്ന് ചോദിച്ചു എന്താടീന്ന് ചോദിച്ചപ്പോൾ ഇവൻ എന്നെ ചവിട്ടിയിട്ടാന്ന് പറയുന്നുണ്ട്. ഇതേ ഇത് അവൻ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ അവതരിപ്പിച്ചു. അനുമോള് ചവിട്ടിയെന്നും പറഞ്ഞ് തല്ലാൻ ചെല്ലുവാണ്. എന്തൊരു ഇതാണ് അവിടെ കിടക്കുന്നത്. ഒരു പെൺകുട്ടീനെ എല്ലാവരും കൂടെ ഇട്ട് കൂട്ടത്തോടെ ഇട്ട് വളഞ്ഞ അറ്റാക്ക് ചെയ്യുകയാണ്. ചവിട്ടിയിട്ടില്ല എന്ന് നമ്മൾ 2-3 പ്രാവശ്യം ഞാൻ വീഡിയോ വ്യക്തമായിട്ട് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാതെ. എനിക്കത് കുറച്ചും കൂടെ പഠിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ തന്നെ ആ വീഡിയോ എടുത്ത് നോക്കൂ, റിപ്പീറ്റ് റിപ്പീറ്റ് അടിച്ച് നോക്കൂ. ചവിട്ടിയിട്ടില്ല. മാക്സിമം ദേഹത്ത് തൊടാതെ അനുമോള് പോവുക. എന്നിട്ട് ചവിട്ടി എന്ന് പറഞ്ഞ് എന്നിട്ട് ആ കുട്ടിയുടെ മെക്കെട്ട് കയറുന്നതാണ്. എന്നിട്ട് തല്ലാൻ ചെല്ലുവാണ് ഇവൻ. അത് കേട്ട് അപ്പാനി, അക്ബർ ഇവരെല്ലാവരും കൂടെ മെക്കെട്ട് കയറുകയാണ്. വളരെ മോശമാണ്, വളരെ മോശം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനുമോടെ ആണോ ഷൂ ഏതാണ്ട് എടുത്ത് ഈ പിന്നെ ആര്യൻ്റെ അടുത്ത് എറിയുന്നുണ്ട്. കൊണ്ടത് അക്ബറിന് നേരെ. അത് ആരാ എറിഞ്ഞെന്ന് പോലും ചോദിക്കാൻ അനുമോളുടെ മെക്കെട്ട് കയറുക അക്ബർ. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാളെ ഇത്രയ്ക്ക് മാത്രം ടോർച്ചർ ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അല്ലെ വൈരാഗ്യം വിത്ത്. ഇത് ഗെയിമും കുന്തം മാങ്ങാത്തലിയും എന്നല്ല, ഇത് ഒരാളോടുള്ള വൈരാഗ്യം തീർക്കുന്നതാണ്. അല്ലെ ഗെയിമും മാങ്ങാത്തലി, ലാലേട്ടൻ പറയുന്ന ഗെയിമും മാങ്ങാത്തലിയും ഒന്നുമല്ല ഇത്. ഇങ്ങനെയാണോ ഗെയിം കളിക്കണേ? ഇതിനു മുന്നേ ഉള്ള മത്സരാർത്ഥികളൊക്കെ ഗെയിം കളിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരാളുടെ വ്യക്തി വൈരാഗ്യം തീർക്കുന്നതാണ് ഈ കുറേ പേര്.
അത് വളരെ മോശകരമായ കാര്യമാണ്. അത് നിങ്ങൾ അത് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ടത്. കുറച്ചൊക്കെ കാര്യങ്ങൾ ഇവരെ ഇത് ചെയ്യണം. അല്ല കണ്ടന്റ് കിട്ടട്ടെ, ഞങ്ങളുടെ ഇത് കിട്ടട്ടെ, ടോപ്പിൽ വരണം ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നതല്ല ചെയ്യേണ്ടത്. വളരെ മോശകരമായ കാര്യമാണ്. ചോദിക്കേണ്ട ചോദിക്കണം, അല്ലാതെ അവരുടെ പക്ഷം ചെയ്ത് അവരോട് സംസാരിക്കുകയല്ല വേണ്ടത്. ലാലേട്ടനാണേലും ബിഗ് ബോസ് ആണെങ്കിലും അവരുടെ പക്ഷം ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുക. അവർ ചോദിക്കും എന്തായാലും, ഇവർ ചോദിക്കും എന്തായാലും കള്ളത്തരം അവർ പറയും, അവരത് വിശ്വസിക്കുകയും ചെയ്യും. അവിടെ ക്യാമറ ഇല്ല, അവർക്ക് നോക്കാമല്ലോ ഇവർ പറയുന്നത് നേരാണോ നുണയാണോ. അതുപോലും ചെയ്യാതെയാണ് ഈ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് ഇതാണ്? ആര്യനൊക്കെ വെറും വളരെ വേസ്റ്റാന്നേ ഞാൻ പറയുള്ളൂ. ഇത്രയ്ക്കും മത്സരാർത്ഥി ഒരുത്തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. റിയാസ് സലീമൊക്കെ ഇതൊക്കെ വെച്ച് നോക്കണം, എന്ത് ഭേദാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക കേട്ടോ. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.